സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വൻ ധൂർത്ത് തുടർന്ന് സർക്കാർ. മുഖ്യമന്ത്രിയുടെ നന്ദി പ്രമേയ മറുപടി പ്രസംഗം പുസ്തക രൂപത്തിലാക്കാൻ നാല് കോടി രൂപയ്ക്കടുത്താണ് അനുവദിച്ചിരിക്കുന്നത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപനത്തിനുള്ള മറുപടിയാണ് സർക്കാർ പുസ്തകമാക്കിയത്. ജനം ബ്രേക്കിംഗ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് നടന്ന നിയമസഭാ സമ്മേളനത്തിലാണ് ഗവർണർ നയപ്രഖ്യാപനം പൂർണ്ണമായും വായിക്കാതെ സർക്കാരിനെ വെട്ടിലാക്കിയത്. നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മിനിറ്റിൽ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഒതുക്കുകയായിരുന്നു. ഗവർണറെ കൊണ്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിപ്പിക്കാനുള്ള നീക്കമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പൊളിച്ചത്. ഇതിന് ജനുവരി മുപ്പത്തിയൊന്നിനാണ് നന്ദി പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗം. പക്ഷേ ഗവർണർക്കെതിരെ പ്രത്യക്ഷ വിമർശനം മുഖ്യമന്ത്രി ഇതിൽ ഉന്നയിച്ചില്ല. എന്നാൽ ന്യൂനപക്ഷ പ്രീണനം ഉൾപ്പെടെ മുൻനിർത്തിയായിരുന്നു പ്രസംഗം. ഇതാണ് പുസ്തക രൂപത്തിലാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനായി കോടികൾ ചെലവഴിക്കാനാണ് തീരുമാനം. നാല് കോടി രൂപയ്ക്കടുത്താണ് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗം പുസ്തകമാക്കിയതിന് ചെലവായത്. നാൽപ്പത്തിയേഴ് ലക്ഷം കോപ്പികൾ അച്ചടിച്ചിട്ടുണ്ട്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോകുമ്പോഴാണ് മുഖ്യമന്ത്രിക്കായി യഥേഷ്ടം ധൂർത്ത് തുടരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ എല്ലാ മേഖലകളിലും കടുത്ത ചെലവ് ചുരുക്കലാണ് ധനവകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിക്കായുള്ള ധൂർത്തിന് ഇതൊന്നും ബാധകമല്ലെന്നാണ് ഒരിക്കൽ കൂടി തെളിയുന്നത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.